അമ്പോടുമീനായി വേദങ്ങൾ വീണ്ടിടും അമ്പുജനാഭന് കൈതൊഴുന്നേ ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണന് കൈതൊഴുന്നേ ക്ഷിരിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരദാഥ കൈതൊഴുന്നേ ഇരഴും മാനുഷ കേസരിയായിടും കോടക്കാലണ്ണന് കൈതൊഴുന്നേ ൂത്തിയ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേ പൂക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാഗവ രാമനെ കയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്താതം കൈതൊഴുന്നേ ശ്രീബലഭദ്രര് സർവകാലത്തിലും കൈതൊഴുന്നേവഴി നിൻകടലമ്പോഴു ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേ അമ്പാടി തന്നിൽ വളരുന്ന പൈരൽ കുമ്പിട്ടു ഞാനിത കൈതൊഴുന്നേ അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേ ാരായണ ഗുരുവായൂർ മരുവിടും വീടും കാരുണ്യ വാരിത കൈതൊഴുങ്ങും